ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മളിന്ന് ബ്രെഡും കോഴിമുട്ടയും ചിക്കനൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. രാവിലെ വൈകുന്നേരമൊക്കെ ഒരു പീസ് കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലോട്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ മഞ്ഞൊക്കെ ഒന്ന് വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമ്മൾ ആ വെള്ള മുട്ടയുടെ വെള്ള ഒരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് മുട്ടയുടെ മഞ്ഞ അതേ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു തക്കാളി, ഒരു ചെറിയ ക്യാരറ്റും കൂടെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ചിക്കനും കൂടെ ഇട്ടുകൊടുക്കാം. ചിക്കന് സാധാ പോലെ പൊരിച്ചിട്ടൊന്ന് പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ചെറിയ പീസാക്കിയിട്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് ഇനി ഇതിലേക്ക് കുറച്ച് ചപ്പ് പുതിന അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഞാനൊരു പന്ത്രണ്ട് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ നാല് നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് നാല് പീസാക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒന്നായിട്ട് ഇട്ട് കൊടുത്താൽ മുഴുവനായിട്ട് പുറത്ത് പോകും. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അങ്ങനെ മുഴുവനും ബ്രെഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി നമ്മുടെ നേരത്തെ മാറ്റി വെച്ച മുട്ടയുടെ വെള്ളയിൽ ഒരു ഇച്ചിരി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതേപോലെ കുഴിയുള്ളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ച ബ്രെഡും ചിക്കനെല്ലാം കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കണം കേട്ടോ. ഇതേപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ മാറ്റി വെച്ച മുട്ടയുടെ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇത് ഒഴിച്ചു കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ ഒരു കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ആദ്യം ഫുൾ തീയിൽ വെച്ചിട്ടൊന്ന് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ വേവിച്ചെടുക്കാം. ഞാൻ ഇരുപത് മിനിറ്റ് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു പാനിലോട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് അടിഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. മേൽഭാഗം വെന്തിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് നേരെ കിടന്നാൽ മതി. അപ്പം നമ്മുടെ ചിക്കൻ ബ്രെഡ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലോട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടത്. അപ്പോൾ ശരി, ബൈ.